ഹലോ, എന്താ?
മോളെ, ഓട്ടോ നിർത്താൻ പറ.
ഒന്നും പറയണ്ട, എന്റെ തീരുമാനം ഉറച്ചതാ. നിങ്ങൾക്ക് അവളല്ലേ വലിയ ആള്.
മോളെ, ആന്റി പറയുന്ന ഒന്ന് കേക്ക്.
വേണ്ട, അവളെ അവിടുന്ന് പറഞ്ഞയച്ചിട്ട് എന്നെ വിളിക്ക്, അപ്പൊ ഞാൻ വരാം.
നീ എങ്ങോട്ടായി പോകുന്നേ?
വേണ്ടെന്നല്ലേ പറഞ്ഞേ, അല്ലാതെ ഇനി എന്നെ വിളിക്കണ്ട.
മീര,
അമ്മേ, മീര എങ്ങോട്ടാ പോയെ?
മീര മരിക്കാൻ പോയിരിക്ക. നോക്ക്, ഇതുപോലൊരു സന്ദർഭം ഇതിനു മുൻപും ഉണ്ടാക്കി. അന്ന് ഞാൻ മുന്നറിയിപ്പ് തന്നപ്പോ എല്ലാവരും ചിരിച്ചു തള്ളി. പിന്നീട് ഉണ്ടായത് എന്താണെന്ന് അറിയാലോ. വാശി കാണിക്കാനുള്ള സമയമല്ലിത്. തിരിച്ചറിവായിപ്പോ വേണ്ടത്. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. ദേവികെ, നീ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറിപ്പോണം, തൽക്കാലത്തേക്കെങ്കിലും.
തൽക്കാലത്തേക്കെന്നല്ല, ഒരു കാലത്തേക്കും ദേവി ഇവിടുന്ന് മാറാൻ പോകുന്നില്ല.
എന്നുവെച്ചാ മീര അങ്ങ് മരിക്കട്ടെന്നോ?
അവള് മരിക്കണമെന്ന് ആരും പറയുന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് ജീവിക്കണം. ഞങ്ങളുടെ ജീവിതം ഒരു ഭീഷണിക്ക് മുന്നിലും ഇനി അടിയറ വെക്കില്ല. അവളിവിടെ വന്നൊരു പ്രകടനം നടത്തിയപ്പോ ഞാൻ മിണ്ടാതെ നിന്നത് ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം തീരുമാനിച്ചുറപ്പിച്ചോണ്ടാ. അവള് മരിക്കുന്നെങ്കിലേ അത് അവളുടെ ഇഷ്ടം.
മര്യാദയോടെ സംസാരിക്കടാ.
ആരാ മര്യാദയില്ലാത്ത പ്രവൃത്തി കാണിച്ചേ? എന്റെ കല്യാണക്കാരെ അറിയിച്ച് അവള് വീഡിയോ ഇട്ടേക്കുന്നു. അത് മര്യാദയാണെങ്കിലേ ഇത് മര്യാദ തന്നെയാ. ഞാനും ഇടാൻ പോവാ വീഡിയോ.
സിദ്ധു, ഇത് തീക്കളിയാ. നന്ദനെ പറഞ്ഞ് മനസ്സിലാക്ക്. ഇതോടെ ഈ കുടുംബം തകരും. സിദ്ധു!
ശബ്ദം ഉണ്ടാക്കരുത്.
കാര്യങ്ങളൊക്കെ ഇതുവരെ കൊണ്ടെത്തിച്ചത് താനാ. പ്രശ്നങ്ങൾക്ക് മേൽ പ്രശ്നങ്ങളുണ്ടാക്കി ഇവിടുത്തെ സമാധാനം കളയുന്നത് താൻ മാത്രമാ.
ഞാൻ എന്ത് ചെയ്തിട്ടാ ഇപ്പോ ദേവികയെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയച്ച?
സാധ്യമല്ല. ദേവിക എവിടെയും പോവില്ല. ഇവിടുത്തെ കുട്ടി അവള്, എന്റെ മോളാ.
അപ്പോ മീര ആരുമല്ലെന്ന്. ശരി, നിങ്ങളുടെയൊക്കെ ഇഷ്ടം പോലെ നടക്കട്ടെ.
അച്ഛാ, ഞാൻ മീര ഒന്ന് വിളിക്കട്ടെ?
ഉം.
ബെല്ലുണ്ട്. ആ, ഹലോ മീര
എന്താ?
മോളെ, ഞാൻ രജനിയാ.
ആരായാലും ശരി, ദേവിക അവിടുന്ന് പറഞ്ഞു വിട്ടിട്ടേ ഇനി ആരും എന്നെ വിളിക്കാവൂ. അല്ലാതൊരു കോൾ ഈ ഫോണിലേക്ക് വന്നാ നിങ്ങൾ എന്നെ കാണില്ല.
മോളെ.
എന്നെ തെരഞ്ഞു പിടിക്കാന്ന് കരുതി എന്നെ അന്വേഷിച്ച് പുറകെ വന്നാലും ഞാൻ പറഞ്ഞതിന് മാറ്റമൊന്നും ഉണ്ടാവില്ല. ദേവിക പോയിന്ന് അറിയിക്കാനല്ലാതെ ഇനി എന്നെ ആരെങ്കിലും ആ വീട്ടിൽ നിന്ന് വിളിച്ചാ എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവും.
അല്ല,
ഇപ്പൊ എന്തായി? മീര ഒരു കാര്യം പറഞ്ഞാ അതുപോലെ ചെയ്തിരിക്കും. സിദ്ധു, പറ്റുമെങ്കിൽ മീരയെ ഈ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരണം.
നന്ദ, ഇനിയെങ്കിലും കുറച്ച് ബുദ്ധിയോടെ നീ പെരുമാറ്. ഈ സമയത്ത് മര്യാദകേട് കാണിച്ചു നിന്നാ മീരെ നമുക്ക് നഷ്ടമാവും.
അവള് കാണിച്ചതാ മര്യാദകേട്.
നന്ദ,
വീട്ടുകാരെ മുഴുവൻ മുൾമുനയിൽ നിർത്തി കാര്യം നേടാനുള്ള നീക്കമായത്. അവളുടെ നാടകമൊന്നും ഇനി ഞാൻ ശ്രദ്ധിക്കാൻ പോകുന്നില്ല. ഞങ്ങൾക്കേ ഞങ്ങളുടെ ജീവിതമുണ്ട്, അത് ജീവിച്ചേ പറ്റൂ. പേടിപ്പിച്ച് ജയിച്ചു കളയെന്ന് ആരും വിചാരിക്കണ്ട.
ശരി, ഇനി ഞാൻ ആരോടും ഒന്നും പറയുന്നില്ല. വരുന്നതൊക്കെ എല്ലാവരും കൂടി അങ്ങ് അനുഭവിച്ചോ.
നന്ദു.
നീ സമാധാനപ്പെട്. അങ്ങോട്ടിനി ആരെങ്കിലും വിളിച്ചാ എന്തെങ്കിലും ചെയ്യുമെന്നല്ലേ പറഞ്ഞത്? വിളിക്കണ്ട. അച്ഛാ, അവളിനി എന്ത് ചെയ്താലും അത് നമ്മളെ ബാധിക്കാൻ പോകുന്നില്ല.
നന്ദ, മീര ആ വീഡിയോ ഇട്ട ദിവസാ. ഇന്ന് രാത്രി അവൾ എന്തെങ്കിലും ചെയ്താ ആ വാർത്ത ഉണ്ടാക്കാൻ പോകുന്ന ജനശ്രദ്ധ നീ വിചാരിക്കുന്നതിലും അപ്പുറമായിരിക്കും. ചാനലുകൾ അത് ആഘോഷിക്കും. എന്തെങ്കിലും ചെയ്യണം നന്ദ.
എത്രയാ ചേട്ടാ?
നൂറ്റമ്പത്.
ശരി ചേട്ടാ.
ആ.
എന്നേക്കാൾ അധികാരവും അവകാശവും മീരയ്ക്ക് തന്നിട്ടുണ്ട് ഇവിടെ എല്ലാവരും. പക്ഷേ നിഷേധിക്കാൻ പറ്റാത്ത ഒന്ന് എനിക്കിവിടെ ഉണ്ട്. എത്രയൊക്കെ പറഞ്ഞാലും ആര് പറഞ്ഞാലും ദേവിക പോവില്ല. എനിക്ക് ഈ വീട് വിട്ടു പോവാൻ പറ്റില്ല.
എന്റെ നന്ദ, ആ പെണ്ണിന് ആത്മഹത്യയുടെ അസുഖമുള്ളതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ.
സത്യം പറഞ്ഞാ ഇതൊരു തലവേദനയായി. പക്ക ബ്ലാക്ക്മെയിലിംഗ് പോലെ എനിക്ക് തോന്നുന്നേ.
അത് തോന്നലൊന്നുമല്ല, അത് തന്നെ ശരി. അല്ലെങ്കിൽ ഈ നേരത്തെ ഇങ്ങനെയൊക്കെ ചെയ്യോ?
ഒരു വ്യക്തിയുടെ ആഗ്രഹത്തിനൊത്ത് ഒരു കുടുംബം ജീവിക്കുന്നു. അതാ ഇവിടെ സംഭവിക്കുന്നേ.
എന്തായാലും കുറച്ചുകൂടെ കാക്കാം. എന്നിട്ടും വന്നില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം.
എന്താ മുരളിയേട്ടാ?
അല്ല, ഇതിപ്പോ എവിടെ പോയെന്ന് വെച്ചാ അന്വേഷിക്കുന്നേ?
ആവശ്യമാണെങ്കിൽ നിന്നെ ഞാൻ വിളിക്കും, നീ ഒന്ന് വരണം.
ആ ഓക്കെ ഓക്കെ, നീ വിളിച്ചാ മതി.
ശരിടാ.
എന്താ മോനെ കാര്യം?
ആ പെണ്ണിലെ മീര, അവള് രാത്രിയിൽ എങ്ങോട്ടോ ഇറങ്ങിപ്പോയെന്ന്.
അയ്യോ, അപ്പൊ പ്രഭക്കുഞ്ഞ്
പ്രഭക്കുഞ്ഞ്, അവരുടെ പേര് ഈ വീട്ടിലെ മിണ്ടി പോരുത്. അവര് ഫോൺ ചെയ്ത് ക്ഷമ പറഞ്ഞ് ഒരു നമ്പർ ഇട്ടപ്പോഴേക്കും സങ്കടവും ദേഷ്യമൊക്കെ അങ്ങ് അലിഞ്ഞു പോയില്ലേ?
ഇതിപ്പോ പ്രഭാവതിയല്ല, നന്ദനയാ ആ പെണ്ണിങ്ങനെ വട്ടം കറക്കുന്നെ. ഒരുത്തി ഇങ്ങനെ തുനിഞ്ഞിറങ്ങിയ മനുഷ്യരെന്ത് ചെയ്യാനാ?
ശരിക്കും നല്ല തല്ലുകൊടുക്കുകയാ വേണ്ടത്. നന്ദേട്ടനെ ഒന്ന് വിളിച്ചു പറയണം. അതിനെ അന്വേഷിച്ചൊന്നും പോണ്ട, എങ്ങോട്ടെന്ന് വെച്ചാ പോട്ടെ.
പാവം ദേവികയ്ക്ക് അടുത്ത പണിയാ വന്നിരിക്കുന്നെ.
നന്ദനാകെ വരണ്ടിരിക്കുക. നന്ദനെയും വിളിച്ച് അവളെ ഒന്ന് അന്വേഷിച്ചാലോ?
എന്താണെന്ന് വ്യക്തമായി അറിയട്ടെ, എന്നിട്ട് പോയാ മതി മോനെ.
അതെ മുരളേട്ടാ, അത് മതി.
നീ കഞ്ഞി കുടിക്കും മോളെ. മോൻ കഴിക്ക്. നീ കഴിക്കുന്നില്ലേടി?
ഞാൻ അമ്മയുടെ കൂടെ ഇരുന്ന് കഴിച്ചോളാം.
ഉം.
മീര,
മാഷേ, നിങ്ങൾ ദൈവമാണോ മാഷേ?
എന്താ മീര?
മാഷിനെ കുറിച്ച് ഞാനിപ്പോ വിചാരിച്ചതേ ഉള്ളൂ. അതിനിടയിലിതേ പ്രത്യക്ഷപ്പെട്ടു.
അല്ല, മീരപ്പിതെങ്ങോട്ട് പോവാ?
ആ, എനിക്കറിയില്ല.
പിന്നെ
റോഡ് എങ്ങോട്ടാണോ അങ്ങോട്ട്. കന്യാകുമാരിക്കാണെങ്കിൽ കന്യാകുമാരിക്ക്, കാശ്മീരിലേക്കാണെങ്കിൽ കാശ്മീരിലേക്ക്.
തെളിച്ചു പറ, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എനിക്ക് സ്വസ്ഥമായിട്ടിരിക്കാൻ ഒരു സ്ഥലം വേണം. എന്നെ സമാധാനിപ്പിക്കാനും സംസാരിക്കാനും ഒരാളും വേണം. ചന്ദ്രോത്തേക്ക് ആരേലും വിളിച്ചു പറയാനാണെങ്കിൽ ഞാൻ പിന്നെ ഉണ്ടാവില്ല. തിരിച്ചു പോയില്ലെന്ന് ഉറപ്പിച്ചിട്ടാ ഈ രാത്രി ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. അവരാരും എന്നെ മനസ്സിലാക്കുന്നില്ല. എനിക്ക് ഡിപ്രഷൻ അടിക്കുന്നു മാഷേ.
മീര, താ വന്ന് കയറ്. ഇരുന്നോ?
ഉം, ഇരുന്നു.
പോവാം.
ഉം, പോവാം.
എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുന്നില്ലേ?
മാഷിന്റെ കൂടെ എവിടെയും ഞാൻ വരും. പക്ഷെ ചന്ദ്രോത്തേക്കാണ് പോകുന്നെങ്കിൽ ഞാൻ വണ്ടിയിൽ നിന്ന് ചാടും.
മോളെ, ആ പെണ്ണെന്തെങ്കിലും അവിവേകം കാണിച്ചാ ഏറ്റവും ബാധിക്കാൻ പോകുന്ന നിന്നെയാ.
അതിപ്പോ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നിന്നെ കുറ്റപ്പെടുത്തിയതല്ല ഞാൻ. എന്തു ചെയ്തും നിന്റെ ജീവിതം ഇല്ലാതാക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുക പ്രഭാവതി. അവര് ചിലപ്പോ പോലീസിൽ എഴുതി കൊടുക്കും നീ ഭീഷണിപ്പെടുത്തിയിട്ടാണ് മീര ആത്മഹത്യ ചെയ്തതെന്ന്. ചന്ദ്രോത്ത് സിദ്ധാർത്ഥൻ സാറിനോട് പറ വേണ്ടതുടനെ ചെയ്യാൻ. നിന്നെ കുടുക്കിക്കളയാൻ വേണ്ടി മാത്രം വേണമെങ്കിലേ ആ പെണ്ണ് എന്തെങ്കിലും കടുങ്കൈ കാണിക്കും. പ്രഭാവതി അതിന് കൂട്ടുനിൽക്കും.
എല്ലാം കൂടി കേട്ടിട്ട് എനിക്ക് ഭ്രാന്ത് പിടിക്കുക.
നീ ഇങ്ങനെ പേടിക്കല്ലേ. നന്ദനുമായിട്ടൊന്ന് ആലോചിക്കേ, അവളെ കണ്ടുപിടിക്കാൻ നോക്ക്.
ശരിയമ്മേ, ഞാൻ പിന്നെ വിളിക്കാം.
ആ ഈശ്വരാ, ഓരോ മാരണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നോണ്ടിരിക്കുകയാണല്ലോ.
മാധവേട്ടാ, ആ മീര ദേവിയോട് വഴക്കുണ്ടാക്കി രാത്രിയിൽ എങ്ങോട്ട് ഇറങ്ങിപ്പോയിന്ന്.
അവൾക്കിട്ട് അന്നൊരെണ്ണം പൊട്ടിക്കേണ്ടതായിരുന്നു. ഒന്ന് കൊടുത്തിരുന്നെങ്കിൽ ഒരു സമാധാനം കിട്ടിയേനെ.
മാധവേട്ടാ, നമുക്ക് എല്ലായിടത്തും ഒന്ന് അന്വേഷിച്ചാലോ? നമ്മുടെ മോളുടെ രക്ഷ നമുക്ക് നോക്കണ്ടേ?
ആ, എന്നാ ഞാൻ പോയി ഒന്ന് അന്വേഷിക്കാം.
അച്ഛൻ അവിടെ ഇരുന്നേ. ആ പെണ്ണെ ഇനി അങ്ങനെ കൈയും കാലും മുറിക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇതിപ്പോ വരട്ടാൻ വേണ്ടിയിട്ടുള്ള പോക്കായിരിക്കും. ഞാൻ പറയുന്നത് ആരും അന്വേഷിച്ചു പോകരുതെന്നാ. സിറ്റിയൊക്കെ ഒന്ന് റൗണ്ട് അടിച്ച് താനെ തിരിച്ചു വന്നോളൂ.
മോളെ, നീ പറയുന്ന പോലെ അത്ര നിസ്സാരല്ല അത്.
ഇനി അഥവാ നിസാര അല്ലെങ്കിൽ ആ പെണ്ണങ്ങ് തീരട്ടെ. ഒറ്റ തവണ കൊണ്ട് രണ്ടിലൊന്നറിയാലോ. ഒരാൾ ആത്മഹത്യ ചെയ്തു എന്നും പറഞ്ഞ് ആരെങ്കിലും പിടിച്ച് ശിക്ഷിക്കാനുള്ള നിയമമൊന്നുമില്ല. അവള് പോയി ചാകട്ടേന്നെ.
മാധവേട്ടാ, അവള് പറയുന്ന പോലെയൊന്നുമല്ല, ഇത് വലിയ കുഴപ്പാവും, നോക്കിക്കോ.
വേണ്ട, ഇപ്പൊ പോലീസിൽ അറിയിക്കണ്ട, അത് പ്രശ്നമാവും.
നമ്മളിങ്ങനെ വെറുതെ ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ? പോലീസ് സ്റ്റേഷനിലേക്ക് അച്ഛനൊന്ന് വിളിച്ചു പറഞ്ഞ
വേണ്ടെന്നല്ലേ പറഞ്ഞത്? അതൊരു വാർത്തയാക്കി പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കത്തേ ഉള്ളൂ.
നന്ദു, എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് തന്നെ ചെയ്യണം.
എന്ത് ചെയ്യാനാ? നമ്മളല്ലല്ലോ ഉത്തരവാദികള്. അവളിറങ്ങിപ്പോയല്ലേ, മടങ്ങി വരട്ടെ. അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യട്ടെ.
അങ്ങനെ അങ്ങ് നിസ്സാരമായിട്ട് പറയണ്ട. അവളുടെ മനസ്സിൽ എന്താണെന്ന് എങ്ങനെ പറയാൻ പറ്റും? പ്രഭയ്ക്ക് നമ്മളെക്കാൾ ടെൻഷൻ ഉണ്ടാവും. ഒരുപക്ഷെ പ്രഭയെ മീരെ വിളിക്കും.
ഞാനൊരു കാര്യം പറയട്ടെ,
എന്താ?
നമുക്ക് പോയൊന്ന് അന്വേഷിക്കാം.
എവിടെ പോയി അന്വേഷിക്കാന്നാ?
എവിടെയെങ്കിലും നോക്കാം. സിറ്റിയിൽ എവിടെയെങ്കിലും തന്നെ കാണും. നമുക്ക് തിരയാം. എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാൻ ശ്രമിക്കാം. ഒരു പെൺകുട്ടിയല്ലേ, ബാക്കിയൊക്കെ പിന്നെ ചിന്തിക്കാം. അവളെ കണ്ടുകിട്ടിയ കാര്യങ്ങളെല്ലാം തുറന്നു പറയാം.
ഇനിയും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് പോലീസിൽ അറിയിക്കാം. അവളൊരു അപകടത്തിലേക്ക് പോകാൻ പാടില്ല. മുൻപ് ആ ഗിരീഷേട്ടൻ രക്ഷിച്ചു. ഇനി പാതിരാത്രി എവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും പറ്റിയ ആരുണ്ട്? ആലോചിച്ച് നിക്കണ്ട.
നന്ദ, മോള് പറഞ്ഞതാണ് എന്റെ ശരി. നീ ഒന്ന് അന്വേഷിച്ചിറങ്ങ്. ഇനി അഥവാ മീര പ്രഭയെ വിളിച്ചാലും നീ അന്വേഷിക്കാൻ പോയതറിയുമ്പോ മീരയുടെ മനസ്സ് തണുക്കും. ചെല്ലടാ, വേണമെങ്കിൽ മുരളിയെ വിളിക്ക്.
വേണ്ടച്ചാ, ഞാനും നന്ദുവും പോവാം. മുരളിയേട്ടനെ പിന്നീട് വിളിക്കാം.
ശരി, എന്നാ ഞങ്ങൾ പോയി നോക്കാം.
ഉം, ചെല്ല്.
വാ.
വാ.
ഇതാ എന്റെ വീട്. ചെല്ല്. ഉം ചെല്ല്. എന്റെ അമ്മയത്.
ഹായ്,
ആരാ?
ഞാൻ മീര.
പേരല്ല, നിങ്ങൾ തമ്മിലുള്ള ബന്ധമോ ചോദിച്ചത്.
പേടിക്കണ്ട, ഞങ്ങൾ പ്രേമിച്ചൊളിച്ചോടി വന്നതല്ല.
എടാ ഗിരി, ഈ കൊച്ചു പറയുന്ന കേട്ടോ, പ്രേമിച്ചൊളിച്ചോടി വന്നവരല്ലാന്ന്.
എടി കൊച്ചേ, ഇഷ്ടപ്പെട്ട പെണ്ണിനെ കെട്ടാൻ വേണ്ടി വിവാഹം വേണ്ടെന്ന് വെച്ച വർഷങ്ങളായ ഏകാന്ത പതികനാ ഇവൻ.
ആ ഒരു ബന്ധത്തിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, പക്ഷേ കഥകളൊന്നും എനിക്കറിയില്ല.
ചെറുകഥയൊന്നുമല്ല, നീണ്ട കഥയാ. കുട്ടിക്ക് സമയമുള്ളപ്പോ വാ, ഞാൻ പറഞ്ഞുതരാം. നീ എന്താടാ അവിടെ തന്നെ നിൽക്കുന്നേ? വന്നേ.
അല്ല, ആ പ്രേമം നടക്കാത്തതെന്താ? മാഷിനെ വിട്ടതാണോ മാഷ് വിട്ടതാണോ?
ആര് വിട്ടതായാലും ശരി, കെട്ട് നടന്നില്ല. അതിരിക്കട്ടെ, കൊച്ചേതാന്ന് പറഞ്ഞില്ലല്ലോ.
മീരയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മയോട്. മീര അന്ന് ഹോസ്പിറ്റലില്.
ഓ, ആ കുട്ടിയാണല്ലേ.
ഉം.